ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബിരിയാണിയാണ്. അതിനായിട്ട് ഞാനിവിടെ 4 മീഡിയം സവാള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ കാണുന്ന പോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 ക്യാരറ്റാണ്. അതും ഈ കാണുന്ന പോലെ നമുക്ക് ചെരിച്ച് അരിഞ്ഞെടുക്കാം. ഇനി ഞാനിവിടെ ഒരു പിടി ബീൻസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ കാണുന്ന പോലെ നമുക്ക് അരിഞ്ഞു മാറ്റാം. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഒരു പിടി പുതിന എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി ക്ലീനാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ച പുതിനയില നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്കിത് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് പുതിന നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ക്ലീൻ ചെയ്ത് നല്ലതുപോലെ അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിവിടെ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. 4 വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ബീൻസ് ആവശ്യത്തിനുള്ള ബീൻസ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റും അതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മസാലയിലേക്ക് കടക്കാം. 1 ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. 3-4 പട്ട, 10 ഏലക്കായ, പെരുംജീരകം 1.5 ടീസ്പൂൺ, ഗ്രാമ്പു 1 ടീസ്പൂൺ, ജീരകം 1 ടീസ്പൂൺ, 2 ബേ ലീഫ് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ കിസ്മിസ് എടുത്തിട്ടുണ്ട്, കാഷ്നട്ട് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മല്ലിയിലയും നേരത്തെ അരിഞ്ഞു വെച്ചത് എടുത്തിട്ടുണ്ട്. പുതിന ഞാൻ ദേ മിക്സിയിൽ അടിച്ച് വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ നെയ്യ് എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡാൽഡയും എടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള വറുക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സവാള ഇവിടെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇത് കോരി മാറ്റാം. ഇനി സവാളയിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. പഞ്ചസാര ആഡ് ചെയ്യുന്നത് നല്ല ക്രിസ്പിനെസ് കിട്ടാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് 4 കപ്പ് അരി എടുക്കാം. 4 കപ്പ് അരി 8 പേർക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് കഴുകി അരമണിക്കൂർ നമുക്ക് കുതിർത്ത് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുക്കർ തന്നെ വേണമെന്നില്ല, അടിക്കട്ടിയുള്ള ഏത് പാത്രമായാലും എടുക്കാം. ഇനി നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കാഷ്നട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ അര കപ്പ് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്ത് കളറ് ഈ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കാഷ്നട്ട് വറുത്ത് കോരിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കിസ്മിസ് ആണ്. അതും അര കപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ച് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വീർത്ത് വരും. അപ്പോൾ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് വീർത്ത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്കിത് കോരി മാറ്റാം. ഇനി ആ വറുത്ത് കോരിയ നെയ്യിലേക്ക് നമുക്ക് ഡാൽഡ 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം.
അതിനി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞത് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീൻസ് അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് വഴണ്ട് വരണ വരെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ദേ അത്യാവശ്യം ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മസാലക്കൂട്ടുകൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മസാലയൊക്കെ ഇവിടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ വെള്ളം വാരാൻ വെച്ച അരി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു ഏകദേശം 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ സീക്രട്ട്. നമ്മുടെ ബിരിയാണിയിലെ സീക്രട്ട് എന്ന് പറയുന്നത് ഈ ഒരു തേങ്ങാപ്പാലാണ്. ഇത് നല്ല കട്ടി തേങ്ങാപ്പാലാണ്. അത് നമ്മളിതിലേക്ക് 1 കപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ആഡ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റോളം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളം നന്നായിട്ട് ചൂടാക്കി തിളച്ചെടുത്ത വെള്ളമാണ്. ആ വെള്ളം ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച പുതിനയുടെ മിക്സ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മൊത്തമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണ്ട, 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറച്ച് മുന്നിലോട്ട് നിൽക്കണം, എന്നാലത് വെന്ത് വരുമ്പോൾ കറക്റ്റ് പാകത്തിന് ഉപ്പാവുള്ളൂ. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് അത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു 1/4 ഗ്ലാസ് വെള്ളം എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പൈനാപ്പിൾ എസൻസ് ഇട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സൈഡിലേക്ക് അത് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ സവാള പഞ്ചസാര ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് സെറ്റ് ചെയ്യാനായിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നെയ്യ് അല്പം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ എല്ലാവിടെയും സൈഡിലേക്ക് ചുറ്റിച്ച് പിടിപ്പിക്കാം. ഇനി നമുക്ക് നമ്മുടെ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് ലെയർ ലെയറായിട്ടാണ് ചെയ്യണേ. അപ്പം നമ്മൾ ആദ്യം കുറച്ച് റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ലെയർ റൈസ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സവാള നമുക്കിതിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും നമ്മൾ കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കാഷ്നട്ട് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച ആ കിസ്മിസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ച നമ്മുടെ പൈനാപ്പിൾ എസൻസ് നമുക്കിതിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും സ്റ്റെപ്പുകളാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മളിതിങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് അവസാനത്തെ ലെയറാണ്. അപ്പോൾ നമുക്കിതോട് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി സെറ്റ് ചെയ്യൽ ഇതോടെ കഴിഞ്ഞു. ഇനി ഇത് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതിനി ഒന്ന് തുറന്ന് നോക്കാം. വാവ്, അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി മണമാണ് കേട്ടോ. ഇതെല്ലാവരും അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളോ. നമ്മുടെ റൈസൊക്കെ ഇവിടെ നന്നായിട്ട് വേറിട്ട് വന്നിട്ടുണ്ട്. ആ കിസ്മിസും കാഷ്നട്ടും പിന്നെ ആ സവാളയിലാണ് അടിപൊളി ടേസ്റ്റ് ഇരിക്കണത്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. ബായ്.